Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് അടിപൊളിയായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു കേട്ടോ. തട്ടലും മുട്ടലൊന്നുമില്ല, ഒരു സൈഡിൽ കൂടെ നമ്മൾ പോകുന്നു, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒരു സൈഡിൽ കൂടെ പോകുന്നു. ആ ഒരു സെറ്റപ്പിലാണ്. അപ്പം ആരും ഇല്ല കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര സൈലന്റായിട്ട് വീടിരിക്കുന്നു. കാര്യം പിള്ളേർ രാവിലെ സ്കൂളിൽ പോയി, പൂഞ്ചയും പാറും പോയി. അത് കഴിഞ്ഞപ്പോൾ ജാനിക്കുട്ടീനെ ഞാൻ കൊണ്ടാക്കി. ചേച്ചിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ചേച്ചി ഡ്യൂട്ടിക്ക് പോയി. അച്ഛനും അമ്മയും അവരുടേതായ വർക്കുകൾക്ക് പോയി. അപ്പം ഇന്ന് മൊത്തത്തിൽ ഒരു എന്താ പറയുക, ഒരു സീസൺ ഒരു രാവിലെ ഒരു ചെക്കപ്പൊക്കെ ദിവസമായിരുന്നു. കാര്യം ചേച്ചിക്ക് രാവിലെ തന്നെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, എന്തോ സർജറി എന്താണ്ട് ഉണ്ട് കേട്ടോ. അപ്പം ചേച്ചിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. അപ്പം പിള്ളേരുണ്ടായിരുന്നു, പിള്ളേരെ ഒരിക്കലും പറക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ എനിക്ക് സമയം കാര്യങ്ങളൊന്നും പോയത് ഞാൻ അറിഞ്ഞതേ ഇല്ല. ചെക്കപ്പ് ഒക്കെ ആയിരുന്നു, അതാ ഞാൻ പറഞ്ഞു. അപ്പം അതുകൊണ്ട് എനിക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 10 മണി ആയതേ സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല. സാധാരണ നോർമലി 10 മണിക്ക് വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ദിവസം ഞാൻ രാവിലെ എണീക്കുന്നത് തന്നെ. പക്ഷെ ബിച്ചു പോയതിനു ശേഷം കറക്റ്റായിട്ട് എനിക്ക് വളരെ കുറച്ച് ദിവസം മാത്രമേ 10 മണിക്ക് വീഡിയോ ഇടൽ നടന്നിട്ടുള്ളൂ കേട്ടോ. വീഡിയോ ഇടാൻ പറ്റാറേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെ പോയാലും ഒരു 11, 12 ആ ഒരു ടൈമിലോട്ട് പോവാ. എന്ത് ചെയ്യാനാ മല്ലയ്യ, ഓടിപ്പിടിച്ചെത്തണ്ടേ. ഇത് പറയുമ്പോഴത്തേക്ക് കുറെ ചേച്ചിമാർ വന്നിട്ട് പറയും, ഓ ഇവള് സ്വയമേ പൊങ്ങുവാണ്, ഇവളാണ് എല്ലാം ചെയ്യുന്നതെന്നുള്ളത് വരുത്തി തീർക്കുകയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. അല്ല കേട്ടോ, നമ്മുടെ ലൈഫിലെ കാര്യങ്ങൾ നമ്മൾ പറയുന്നു എന്നുള്ളതുള്ളൂ. നിങ്ങൾക്കതെങ്ങനെ മനസ്സിലാവുന്നു എന്ന് എനിക്കറിയില്ല. എൻ്റെ ലൈഫിൽ ഞാൻ ബിസി ആയിട്ടിരിക്കുകയാണ്, ഞാൻ ബിസിയാണെന്ന് തന്നെ പറഞ്ഞാലേ പറ്റുള്ളൂ. അല്ലാണ്ട് ഓ ഞാനിവിടെ അടിച്ചു പൊളിച്ചിരിക്കുകയാണ് എന്നുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനല്ല, നമ്മളുടെ തിരക്ക് അങ്ങ് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ചിലവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവര് അവരുടെ രോഷം കമന്റിൽ കൂടെ അവര് പ്രകടിപ്പിക്കാറുണ്ട്. ഞാനത് കണ്ട് ചിരിക്കാറുണ്ട്, <laughs> ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിൽ. ഇതിലും വലിയ കമന്റുകളൊക്കെ സഹിച്ചിട്ടുള്ള വർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2020 തൊട്ടൊരു 24 വരെയൊക്കെ, 24 വരെയൊക്കെ പട്ടപ്പെട്ടാ കമന്റുകളായിരുന്നു. അന്നൊന്നും തളർന്നു പോകാത്ത ഞാൻ ഇന്ന് നിങ്ങളുടെ ഈ ഈശിപുശി കമന്റുകളൊന്നും തളർന്നു പോകില്ല. നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കുക വേണ്ട, പ്രതീക്ഷിക്കുക വേണ്ട. അങ്ങനെ തളർത്താൻ വേണ്ടിയിട്ടാണ് എന്നെ കമന്റ് ഇട്ട് നിങ്ങൾ കുത്തുന്നതെങ്കിൽ എനിക്ക് എന്താ പറയുക, ഇങ്ങനെ കയ്യിൽ നിന്നൊരു രോമം വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഒരു വിഷമമില്ല അതിനകത്ത്. ആ കാര്യം ഓരോരുത്തരുടെ മൈൻഡ് അങ്ങനെയായിരിക്കും. ചിലവർ വീട്ടിൽ വെറുതെ ഇരുന്ന് തിന്നിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അവർക്ക് നമ്മൾ ഇങ്ങനാണ്, നമുക്ക് ഓടിപ്പിടിച്ചെത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് കാര്യങ്ങൾ, നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പം അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, കാര്യം അവരങ്ങനെയാണ് ജീവിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഗായ്സ്, ഇന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. രാവിലെ പിള്ളേരുണ്ടായിരുന്നു. പിള്ളേരെ ഒരുക്കി പെറുക്കി സ്കൂളിൽ വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ജാനിക്കുട്ടിയുടെ അംഗം തുടങ്ങി. ജാനിക്കുട്ടീനെ ഒരുക്കി പെറുക്കി സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് സമയം ഒരു 10, 10:30 ആയി കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഞാൻ വീഡിയോ ഇട്ടില്ലല്ലോ, വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോഴത്തേക്ക് എന്നെ ചേച്ചിയൊക്കെ വിളി തുടങ്ങി, എന്താണ് നീ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചു. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും കുറേ പേര് നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് ഗൈസ്, ആ മീൻ വണ്ടി ഒന്ന് പൊക്കോട്ടെ, പൊക്കോ ചേട്ടാ.
മീൻ നമ്മുടെ ഇടുക്കിയിലെ നമ്മുടെ വീടിൻ്റെ ഇടുക്കിയിലത്തെ വീടിൻ്റെ ഒക്കെ വളരെ കുറവായിട്ടുള്ളൊരു കാര്യമാണ് വീടിൻ്റെ മൊത്തം കൂടെ ഫ്രഷ് മീൻ വരിക എന്നുള്ളത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം തുരുതരാ മീൻ വണ്ടികളാണ് കേട്ടോ. അപ്പം പണ്ടൊക്കെ ഒരു മീൻ വണ്ടി നമ്മുടെ ഇടുക്കി വീടിൻ്റെ അവിടെ കൂടെ വാവ് മീൻ വണ്ടി എന്ന് പറഞ്ഞിങ്ങനെ നോക്കിക്കായിരുന്നു. ഇതിപ്പോൾ കണ്ട് കണ്ട് ഇത് ശീലമായി. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്? അതുകൊണ്ട് വീഡിയോ ഇടാണ്ട് ലേറ്റ് ആയിപ്പോയി. എപ്പോഴും ഞാൻ ചിന്തിക്കും കുറച്ച് 10 മണിക്ക് ഞാൻ നാളെ തൊട്ട് വീഡിയോ ഇടും, ഞാൻ നന്നാവും. പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല, 10 മണി എന്നുള്ളത് ഞാൻ മറന്നുപോയി. ഒരു 11 മണിയൊക്കെ ആവും വീഡിയോ ഇടുമ്പോഴത്തേക്ക്. നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ 10 മണി കഴിഞ്ഞ് ഒരു 10:30 ഒരു 11 എൻ്റെ വീഡിയോ കണ്ടില്ല. അപ്പം തുടങ്ങും നമ്മുടെ ഹെയർ ഓയിലിൻ്റെ ഫോണിലോട്ട് മെസ്സേജ് വരും, അമ്മൂസ വീഡിയോ ഇടുന്നില്ല, എന്താ വീഡിയോ ഇടാത്ത, എന്തെങ്കിലും പ്രോബ്ലം ആണോ, എന്ത് പറ്റി, ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഇന്ന് വീഡിയോ എടുത്ത് കളയാം എന്ന് വിചാരിച്ചു. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ശാന്തതയായിട്ടാണ് ഇന്നത്തെ വീഡിയോ പോകുന്നത്. പിള്ളേർ പെറുങ്ങണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു അനക്കമൊന്നും ഉണ്ടാകത്തില്ല. ഉള്ള അനക്കം വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ. അപ്പോൾ മെയിനായിട്ട് എനിക്ക് ഇന്ന് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2025 നമ്മൾ സ്ഥലം മേടിച്ചപ്പോൾ തൊട്ടേ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വീട് പണിയുന്നുണ്ടോ നിങ്ങൾ? ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയിരിക്കും കേട്ടോ. ആൾക്കാർ കുണു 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 കുണെന്ന് മെസ്സേജ് അയക്കും. അത്ര നേരം ആർക്കും അയക്കണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈഫൈ നെറ്റൊക്കെ അങ്ങ് ഓഫാക്കി വെച്ച് അവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം എന്ന് വിചാരിച്ചു. അപ്പോൾ വർക്കിൻ്റെ നമുക്ക് GPay ഒക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ GPay ഒക്കെ ചെയ്യുമ്പോൾ മെസ്സേജ് വരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു വോയിസ് വരുന്നത്. അപ്പോൾ അതിങ്ങനെ വന്നപ്പോൾ ഒരിക്കൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഭയങ്കര വീഡിയോയുടെ ഇടയിൽ ബോറിംഗ് ആയിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഓഫാക്കാൻ എപ്പോഴും മറന്നു പോകും ഗൈസ്, സോറി ഗൈസ്. അപ്പം 2025 നമ്മൾ സ്ഥലം മേടിച്ചപ്പോൾ തൊട്ടേ കുറേ ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ വീട് പണിയുന്നുണ്ടോ, എപ്പോഴാണ് വീട് പണിയുക, എങ്ങനെയാണ് വീട് പണിയുക എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ തരാം കേട്ടോ. എന്തായാലും നമ്മൾ വീട് പണിയുന്നുണ്ട്. അത് ഈ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് എൻ്റെയും വിച്ചുവിൻ്റെ ഒരു ആഗ്രഹമാണ്. ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്കതിനുള്ളൊരു ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ നമ്മൾ ഈ വർഷം തന്നെ നമ്മുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്യും. കാര്യം ഇപ്പൊ വണ്ടി മേടിച്ചതായാലും സ്ഥലം മേടിച്ചതായാലും എൻ്റെയും വിച്ചുവിൻ്റെയും സഡൻ ആയിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. നമ്മൾ ഒരാഴ്ച കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വണ്ടി മേടിച്ച സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ എൻ്റെ കാലൊടിഞ്ഞ് കിടക്കാണ്. വണ്ടിയേന്ന് വീണ്, നിർത്തിയിട്ട വണ്ടിയേന്ന് വീണ് കാലൊടിഞ്ഞ് കിടക്കാണ്. അപ്പോൾ ആ ടൈമിൽ ഒരു ദിവസം വിച്ചു റൂമിൽ വന്നിട്ട് പറയുന്നു, നമുക്കൊരു വണ്ടി എടുത്താലോ എന്നിങ്ങനെ ചോദിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അത് പ്ലാൻ ചെയ്ത് നമ്മൾ സംസാരിച്ചു. 6 ദിവസത്തിനുള്ളിൽ നമുക്ക് വണ്ടി ഡെലിവറി ആയി. അങ്ങനെയായിരുന്നു വണ്ടി എടുത്തൊരു കഥ. സ്ഥലം മേടിച്ചതായാലും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എന്തോ സംസാരിച്ച കൂട്ടത്തിൽ ഇങ്ങനെ വീട് മേടിക്കാം എന്നുള്ളൊരു കണ്ടീഷൻ വന്നു. അപ്പൊ എന്തായാലും വീട് മേടിക്കാം, കുറച്ച് പൈസ കൊടുത്ത് പിന്നെ നമുക്ക് കുറച്ച് ലോൺ ഇട്ട് നമുക്ക് വീട് എടുക്കാം എന്നുള്ളൊരു കണ്ടീഷൻ വന്നു. കാര്യം എന്നായാലും നമുക്കൊരു വീട് ആവശ്യമാണ്. കാര്യം ഇപ്പൊ ഈ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും അമ്മ പറയാറുണ്ട്, വിച്ചുവാണ് ഈ വീടിന്റെ തറക്കല്ലിട്ടത്. വിച്ചു കുഞ്ഞായിരുന്നു, വിച്ചുവിന് 1 വയസ്സുള്ളപ്പോഴാണ് ഈ വീട് പണി സ്റ്റാർട്ട് ചെയ്തത്, വിച്ചുവാണ് തറക്കല്ലിട്ടെന്ന് പറയാറുണ്ട്. അത് വിച്ചുവിന്റെ ലൈഫിൽ ഈ വീടെന്ന് വെച്ചാൽ വിച്ചുവിന് എന്താ പറയാ, അത്രയ്ക്കും വിച്ചു എപ്പോഴും പറയും, എനിക്കിനി എത്ര വീടായെന്ന് പറഞ്ഞാലും ഞാൻ എത്ര സാമ്പത്തിക ശേഷി ഉള്ളവനായെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും എനിക്ക് ഏറ്റവും വലുത് എൻ്റെ ഈ ഒരു വീടാണ്. ഇത് കൊടുക്കുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല എന്ന് വെച്ച് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. കാഷ്വലായിട്ട് ഇപ്പം എൻ്റെ അടുത്ത് പറയാറുണ്ട്, നമുക്കൊരു വീടായി ഭാവിയിൽ ഇത് എന്തായാലും വിച്ചുവിനുള്ള വീടാന്ന് എപ്പോഴും അച്ഛനമ്മയും പറയാറുണ്ട്. അങ്ങനെ വന്നാലും ഈ വീട് ഞാൻ കൊടുക്കില്ല, എത്ര വലിയ ദാരിദ്ര്യം വന്നെന്നല്ല, ഇത് എൻ്റെ സ്വപ്നമാണെന്ന് വിച്ചു എപ്പോഴും പറയാറുണ്ട്. അതുപോണക്ക് നമ്മുടെ മക്കൾക്ക്, നമുക്ക് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക്, ഇപ്പൊ എൻ്റെ ജാനിമോക്ക് പറയാൻ പറ്റണം, അവളുടെ വീടാണ്, അവളുണ്ടായപ്പോൾ വെച്ച വീടാണ്, അവൾക്കുള്ള വീടാണെന്ന് അവൾക്ക് പറയാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കും വിച്ചുവിനുണ്ട്. അതുകൊണ്ട് അച്ഛനമ്മമാരുണ്ടാക്കിയതല്ലാണ്ട് നമ്മൾ മക്കളായിട്ട് ഉണ്ടാക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമാണ്. അപ്പൊ നമ്മൾ ആദ്യമേയൊക്കെ വിചാരിച്ചു വീട് മേടിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വീട് മേടിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഇഷ്ടത്തിന് ചിലപ്പോൾ ആവണമെന്നില്ലല്ലോ, അതിൽ നല്ലത് പണിയിപ്പിക്കുന്നതാന്ന് വിചാരിച്ചിട്ടാണ്. അതും സ്ഥലം മേടിച്ചതും ഭയങ്കര സഡൻ ആയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ വീട്ടുകാരോട് ചോദിക്കുന്നു, നമുക്കൊരു സ്ഥലം എടുത്താലോ? അപ്പൊ അച്ഛനും അമ്മയും പിന്നെന്താ എടുത്തു, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, കാര്യം നിങ്ങൾ ഒരു സ്ഥലം എടുക്കുന്ന കാണാണ്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. പെട്ടെന്ന് പോയി നോക്കുന്നു, ആദ്യമായിട്ട് പോയി കണ്ട സ്ഥലം നമുക്ക് ഇഷ്ടപ്പെടുന്നു, നമ്മൾ എടുക്കുന്നു, അങ്ങനെയായിരുന്നു. അപ്പം ഇനി അടുത്തതെന്ന് വെച്ചാൽ, പക്ഷേ സ്ഥലം മേടിച്ച പോണൊക്കെ അല്ലെങ്കിൽ കാർ എടുത്ത പോണൊക്കെ ഒന്നുമല്ല, വീടെന്ന് പറയുന്നത് നമുക്ക് ഒരിക്കൽ പണിയാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം നമ്മളെ പോണക്കുള്ള സാധാരണക്കാർക്ക്. അപ്പം നമ്മളത് ആലോചിച്ച് ചിന്തിച്ച് വേണം ചെയ്യാനായിട്ട്. ഇപ്പം എവിടെ പോയാലും, ഞാൻ ഏത് റൂട്ടിൽ പോയാലും ഏതെങ്കിലും ഒരു വീട് അവിടെ ഇവിടെയൊക്കെ പണിയുന്നുണ്ട്, ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ട് ഒരു 5 മിനിറ്റ് നോക്കി നിൽക്കാറുണ്ട്, കാര്യം നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഈ വർഷം തന്നെ വീട് പണി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് എൻ്റെ വിച്ചുവിൻ്റെ വലിയൊരു ആഗ്രഹമാണ്. നിങ്ങളെല്ലാം പ്രാർത്ഥിച്ചേക്കണം. അപ്പം വീടിൻ്റെ ചെറിയൊരു ഇത് ഞാൻ കൊടുത്തേക്കാം, ഏത് മോഡലാണ് കാര്യങ്ങൾ. നമുക്ക് 7 സെന്റ് സ്ഥലമുള്ളൂ, നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ ഇവിടെയൊക്കെ സ്ഥലത്തിന് ഭയങ്കര പ്രൈസാണ്. അപ്പോൾ 7 സെന്റ് സ്ഥലം തന്നെ നമ്മൾ അത്യാവശ്യം വലിയ ഹ്യൂജ് എമൗണ്ട് കൊടുത്തിട്ടാണ് മേടിച്ചത്. അപ്പം അതുകൊണ്ട് അതിലൊതുങ്ങിയ ഒരു കുഞ്ഞു വീടാണ് ഞങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വലിയ വീടൊന്നുമല്ല, വലിയ ആഡംബരം, നമുക്ക് വീടിലൊന്നും വലിയൊരു ആഡംബരം കാണിച്ചിട്ടൊന്നും കിട്ടാനില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പൈസ അങ്ങോട്ട് പോകുന്നല്ലാണ്ട് നമുക്കൊന്നും തിരിച്ചു കിട്ടില്ല. അതിപ്പോൾ വണ്ടിയുടെ കാര്യത്തിലായാലും വീടിന്റെ കാര്യത്തിലായാലും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ വിശ്വാസം തെറ്റാണോന്ന് എനിക്കറിയില്ല. എന്നാലും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല കുഴപ്പമില്ലാത്ത സ്റ്റെപ്പുള്ള ഒരു വീട്. ജാനിക്കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് 2 നില വീട് സ്റ്റെപ്പുള്ള വീടെന്നുള്ളത്. അപ്പോൾ സ്റ്റെപ്പുള്ള ഒരു വീട് പുള്ളിക്കാരത്തേക്ക് വെച്ചു കൊടുക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ജസ്റ്റ് ഒരു പ്ലാനൊക്കെ ഇവിടെ ഷെയർ ചെയ്തേക്കാം. നമ്മുടെ വീട് ഏകദേശം ഈ ഒരു ലെവലൊക്കെയാണ് ഞങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ആ ഒരു ലെവലിലായിരിക്കും വരിക. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉടനെ തന്നെ വീട് പണി തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ബാക്കി ദൈവത്തിന്റെ കയ്യിലാണ്. എന്തായാലും 2026 അവസാനിക്കുന്നതിന് മുമ്പായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തെങ്കിലും വെക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞ കണക്ക് ദൈവം ഒരുക്കി തന്ന നടക്കട്ടെ. ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയും നമ്മൾ മനുഷ്യൻ പ്ലാൻ ചെയ്യുന്ന കണക്ക് എല്ലാം ഒന്നും നടക്കണമെന്നില്ലല്ലോ. ദൈവത്തിന് അതിൻ്റെതായ ഒരു പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പുള്ളിക്കാരൻ എന്ത് പറയുന്നത് നമ്മൾ അതിന്റെ വഴി അങ്ങ് പോകുന്നു, അത്ര തന്നെ. പിന്നെ ഇന്നലെ ഉണ്ടല്ലോ, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ടേ. ഇന്നലെ നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ ഇന്നലെ വീഡിയോയ്ക്കകത്ത് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് ഇത് ഏതാ ഈ കാട്ടുവാസി എന്നുള്ള രീതിയിൽ എന്നെ മോളെ നോക്കി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആൾക്കാരെ പ്രതീക്ഷിച്ചില്ല. ഞാൻ വണ്ടിയിൽ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആ ഡ്രസ്സ് ഇട്ടിട്ട് പോയത്. കാര്യം തത്തമ്മ ചേച്ചിയോട് ചേച്ചി ഇറങ്ങി വരുമല്ലോ, ഫുഡ് മേടിക്കാൻ ഇറങ്ങി വരുമല്ലോ. പക്ഷെ ചേച്ചിക്ക് ഓപ്പറേഷൻ തിയേറ്ററിലാണ്ട് ആ ഡ്രസ്സ് ഇട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അങ്ങോട്ട് പോകണമെന്നത്തേക്ക് ആൾക്കാരൊക്കെ എന്നെ ജാനിക്കുട്ടീനെ ഇങ്ങനെ ഇങ്ങനെ നോക്കി. കാര്യം ജാനിക്കുട്ടി ആകെ കരിമ്പനടിച്ച് ആകെ ഒരു പൊട്ട ഉടുപ്പും ഞാനും ഒരു പൊട്ടക്കോലം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് പെട്ടെന്ന് അവർ കാട്ടുവാസിനെ പോണക്ക് ഞങ്ങളെ നോക്കി എന്നുള്ളത്. അതിനകത്തൊരു ചേച്ചി വന്നിങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മിനിറ്റ് കേട്ടോ, ഞാനതൊന്ന് വായിക്കാം എന്നിട്ട് പറയാമേ. ആരാ കാട്ടുവാസി എന്നിട്ടിട്ട് 2 ക്വസ്റ്റ്യൻ മാർക്ക്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ, അവരും മനുഷ്യരല്ലേ അമ്മു എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ മനസ്സിലൊന്നും വിചാരിച്ചിട്ട് സംസാരിച്ചതല്ല. എൻ്റെ പൊന്നു, എൻ്റെ ദൈവത്തിനാണ് കേട്ടോ, ഞാൻ ഒന്നും വിചാരിച്ചിട്ട് സംസാരിച്ചതല്ല, ഞാൻ നോർമലി പറഞ്ഞതാണ്. ഇപ്പം നമ്മളിപ്പം നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഇപ്പൊ എന്താ എന്നിട്ടടാ അങ്ങനല്ലടാ ഇങ്ങനല്ലടാ, അല്ലെങ്കിൽ കാട്ടുവാസിനെ പോണൊക്കെ ഉണ്ടല്ലോ, നമ്മളത് ക്യാഷ് വെറുതെ പറയുന്ന, അല്ലാണ്ട് നമ്മൾ ഒരാളെയും കളിയാക്കിയതൊന്നും അല്ല. എനിക്ക് എന്തിങ്ങനെ ചിന്തിച്ചതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഏതോ ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂര്യൻ ഉദിച്ചു വരുന്നുണ്ടെന്ന്, സൂര്യൻ കിഴക്ക് ഉദിച്ചു വരുന്നത് ഞാൻ ഏതോ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞു. അതൊക്കെ അതിന് പിന്നെ പടിഞ്ഞാറാണോടി ഉദിക്കുന്നത്, നിന്റെ ഓരോരോ വർത്തമാനം അതിനും കമന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് കാഷ്വലായിട്ട് പറഞ്ഞാലും അത് വേറെ തലത്തിലോട്ട് കൊണ്ട് എത്തിക്കുവാണ് കേട്ടോ ചിലവര്. ഞാൻ ഒരാളെയും മോശക്കാരെന്ന് പറഞ്ഞിട്ടില്ല ഒരിക്കലും. അത് എൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയ മിസ്റ്റേക്ക് ആണെങ്കിലും ഞാൻ അതിൽ ഖേദിക്കുന്നുണ്ട്. ഞാനങ്ങനെ കാട്ടുവാസി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ പറയാറുണ്ടല്ലോ നോർമലി, എടാ പാണ്ടിക്കാര, എടാ തമിഴ്ക്കാര, അങ്ങനെയൊക്കെ പറയാറുണ്ട്. നമ്മളത് അവരെ അപമാനിക്കുന്നതല്ല ഒരിക്കലും, അങ്ങനെയല്ല. നമ്മൾ കാഷ്വലായിട്ട് പറഞ്ഞത് അത് എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഞാൻ അങ്ങനെ പറയാൻ പാടില്ല, സോറി. അത് വിഷമമായെങ്കിൽ ഹേർട്ടായെങ്കിൽ സോറി. അത് 10-13 ലൈക്കൊക്കെ ഉണ്ട്, അപ്പോൾ അത്രയും പേർക്കും അത് വിഷമമായി എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോറി കേട്ടോ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, ദൈവത്തിനെ ഓർത്ത് അങ്ങനെയൊന്നും വിചാരിക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ വേറെയും ഒരു വലിയ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അതിന് ഞാൻ റിപ്ലൈ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഇനി അത് ആ റിപ്ലൈ കണ്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തായാലും വീഡിയോ കാണുമല്ലോ, അപ്പോൾ അത് അവർക്ക് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സംഭവം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അടുക്കള ടൈലിട്ടതിന് ശേഷം കണ്ടില്ല, അത് രാത്രിയായി, അതിൻ്റെ പണി കഴിഞ്ഞ് രാത്രിയായി. പിന്നെ അവിടെ ഫുള്ള് വെള്ളമൊക്കെ ഒഴിച്ചിട്ടേക്കായിരുന്നു, മൊത്തം വെള്ളവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് ആരെയും അമ്മ അച്ഛനും ഇറക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അത് കാണാൻ പറ്റാണ്ടിരുന്നത്. പിറ്റേന്ന് നിങ്ങളെ വീഡിയോ എടുക്കുന്ന കൂട്ടത്തിലാണ് ഞാനും പോയി അത് മര്യാദയ്ക്ക് ലൈറ്റ് ഇട്ട് നോക്കിയത്. അവിടെ ഒരു ഇരുളുമിച്ചയാണ് കാര്യം, ഈ നമ്മുടെ നീല ഷീറ്റ് കെട്ടിയതുകൊണ്ട് നമുക്ക് അകത്ത് അത്ര വെട്ടമൊന്നുമില്ല. അപ്പം ഞാൻ ചുമ്മാ രാവിലെ എനിക്ക് പോയപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കി, പക്ഷെ നമുക്ക് ക്ലിയർ അല്ല. അപ്പം ഞാൻ ലൈറ്റൊക്കെ ഇടാനുള്ള മടി കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നിങ്ങളെ കാണിച്ച കൂട്ടത്തിലാണ് ഞാനും ലൈറ്റ് ഇട്ടത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലും ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അമ്മ എന്തിനാ ഇങ്ങനെ പറയുന്നത്, എന്നിട്ട് അമ്മു തന്നെ പറയുന്നു കമ്പി മുറിച്ച് കളയാൻ പറയുന്നു, അമ്മു പൈസ എടുത്തുണ്ടാക്കിയ സാധനം അമ്മു കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല കിച്ചൺ എൻ്റെ പൈസയാണ്, കിച്ചൺ അച്ഛൻ്റെ അമ്മയുടെയും പൈസയാണ്, അത് അവരായിട്ട് തന്നെ പിടിക്കുന്നതാണ്. കാര്യം അവർ നമ്മളോട് ഞാൻ പൊങ്ങച്ചം പറയും, അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ പൊക്കി പറയുന്നതല്ല. ഈ വീട് ഞാൻ കല്യാണം കഴിച്ചു വന്നപ്പം ഏത് കോലത്തിലായിരുന്നു എന്നുള്ളത് നമ്മുടെ ആദ്യമേ തൊട്ട് വീഡിയോ എടുക്കുന്ന വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും ഏത് ലുക്കിലായിരുന്നു എന്നുള്ളത്. ആ ലുക്കിൽ നിന്ന് ഞാൻ ഈ ലുക്കാക്കി എടുക്കാനായിട്ട് കുറേ ഞാനും എൻ്റെ വിച്ചും കഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്ര ഒരു രൂപ കിട്ടിയാലും അത് നമ്മൾ ഈ വീട്ടിലോട്ടായിരുന്നു ചിലവാക്കിക്കൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളും റെഡിയാക്കി ഒത്തിരി അത്യാവശ്യം ഫിനാൻഷ്യലി നല്ല രീതിയിൽ ഈ വീടിനിട്ട് നമ്മൾ പൈസ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പൊ കിച്ചൺ പിടിക്കുന്ന കാര്യം വന്നപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും പറഞ്ഞു, നിൽ, നിങ്ങൾ ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തോളാം, അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. കാര്യം നിങ്ങൾ മക്കളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലും സ്വരുക്കൂട്ടെന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞു തന്നത്. കാര്യം നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിങ്ങളൊരു സ്ഥലം മേടിച്ചു, നിങ്ങൾ അങ്ങോട്ടേക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങൾ ഈ വീടിൻ്റെ നിങ്ങൾ പൈസ മുടക്കണ്ടാണ്. അപ്പം അത് ഞങ്ങളിവിടെ റെഡിയാക്കിക്കോളാം, നിങ്ങൾ എന്തായാലും നിങ്ങൾക്കൊരു പുതിയ വീടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, ഇതിനകത്തോട്ട് 10 പൈസ നിങ്ങൾ മുടക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ടൈലെടുക്കാൻ പോയപ്പോൾ ഒന്ന് കൂടെ പോയി കമന്റ് പറഞ്ഞതല്ലാണ്ട് ഞാൻ അതിനകത്ത് 10 പൈസ മുടക്കിയിട്ടില്ല.
വീഡിയോ കാണാണ്ടിരുന്നിട്ടാണ് ഇങ്ങനെ കമന്റ് ഇടുന്നതെന്ന് എനിക്കറിയത്തില്ല. നീ പൈസ മുടക്കി എന്ന് പറയുന്നു, എന്നിട്ട് നീ കണ്ടിട്ടില്ല എന്ന് പറയുന്നു, അങ്ങനെയൊക്കെ ഓരോ ഓരോ കമന്റുകൾ കേട്ടോ. സത്യമായിട്ടും ഞാൻ അതിലോട്ട് 10 പൈസ മുടക്കിയിട്ടില്ല, അത് അച്ഛനും അമ്മയും ചെയ്യിക്കുന്നതാണ്. എനിക്കതിൽ ഒരു ഐഡിയ ഇല്ല. ഞാൻ പൈസ മുടക്കി ഞാൻ ചെയ്യിച്ചു എന്ന് പറഞ്ഞത് നമ്മുടെ പറമ്പിൽ സ്ഥലം കെട്ടിത്തിരിച്ചു, അതാണ് ഞാൻ പൈസ മുടക്കി എന്ന് പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. അതൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം അച്ഛനും അമ്മയും പൈസ മുടക്കി ചെയ്തിട്ട് ആ ഒരു ക്രെഡിറ്റ് ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ, അല്ലാണ്ട് മറ്റൊരാളുണ്ടാക്കി തിന്ന് ഒരു ക്രെഡിറ്റും എനിക്ക് വേണ്ട. അതിപ്പോൾ അച്ഛനമ്മയായിക്കോട്ടെ ആരായിക്കോട്ടെ. പിന്നെ കുറേ പേര് അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ, നമ്മൾ കിച്ചൺ കബോർഡ് വെക്കണം എന്നൊക്കെ നമ്മളോട് സ്നേഹത്തോടു കൂടി പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ തീരുമാനം അനുസരിച്ച് നമ്മൾ പ്രത്യേകിച്ച് അതിലോട്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ അച്ഛനും അമ്മയും പറഞ്ഞാൽ അവർക്ക് ഇത്രയൊക്കെ ഏജായി, അവർക്ക് ഇതൊക്കെ തന്നെ ധാരാളമാണെന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ടൈലെടുക്കാൻ പോയപ്പോഴും ഞാൻ ചോദിച്ചു, ഫ്ലോറിലും മുകളിലും കൂടി ഇതാണോ നമുക്ക് മാറ്റി പിടിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, വേണ്ട മോനെ, ഇത്രയും പ്രായമായി, നിങ്ങൾ എന്തായാലും ഒരു വീടൊക്കെ വെച്ച് നിങ്ങൾ ഇതാവും. അപ്പോൾ എന്തായാലും അച്ഛനും അമ്മയും ഇവിടുന്ന് എന്തായാലും വരില്ല, അത് കൺഫേം ആണ് അവർക്ക്. അതങ്ങനെയാണല്ലോ ജനിച്ച് വളർന്ന വീട്ടിൽ നിന്ന്. ഇപ്പം നമ്മൾ പെൺകുട്ടികൾ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ മാറി നിൽക്കാറുണ്ട്. പക്ഷെ ഇവരെയൊക്കെ സംബന്ധിച്ച്, അച്ഛനെ അമ്മേനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് അങ്ങനെ പറ്റില്ല, അവർക്ക് ഈ വീടാണ് വലുത്. അപ്പം അമ്മ പറഞ്ഞു പ്രായം ചെന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം ഞങ്ങൾക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഇതാ മോളെ എളുപ്പം, ഇത് മതി എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ അവരുടെ ഇഷ്ടത്തിനാണ് അതെല്ലാം ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് കബോർഡ് പിടിപ്പിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇപ്പം ഇതിനോട്ട് ഇനി നമ്മൾ ഈ വീട്ടിലോട്ട് നമ്മൾ പൈസ മുടക്കിയിട്ടും കാര്യമില്ല, ഇത്രയ്ക്ക് ഇത്ര വർഷം പഴക്കമായ വീടാണ്. അപ്പം വെറുതെ നമ്മൾ പൈസ മുടക്കിയിട്ടും കാര്യമില്ല. നമുക്കിനി പുതിയതിലോട്ട് നമുക്കൊരു പെര എന്നുള്ളത് നമുക്ക് സഫലമാക്കി എടുക്കാം. അപ്പോൾ അതിലോട്ടാണ് ഇനിയുള്ള ഫോക്കസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം അങ്ങനെയാണ് ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. കിച്ചണിൽ ഇപ്പോൾ കുറച്ച് കുറച്ച് പരിപാടിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് അതിലൊരു പാല് കാച്ചി ഓണക്കൊക്കെ അച്ഛനും അമ്മയും കൂടെ സംഘടിപ്പിക്കാനായിട്ട് ചാൻസസ് കൂടുതലാണ്. അന്ന് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ പിന്നെ വേറൊരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ എങ്ങനെയാണ് കാർ ഓടിക്കാൻ പഠിച്ചതെന്നുള്ളത്. ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ടാണ് കേട്ടോ പഠിച്ചത്. എനിക്ക് സൈക്കിള് പോലും ചവിട്ടാനായിട്ട് അറിയത്തില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പണ്ട് ഞാൻ പപ്പാടെ ബൈക്ക് ഹോണ്ടയൊക്കെ ഓടിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം ആക്സിഡന്റ് ആയി, ഓടിച്ച് ആക്സിഡന്റ് ആയി കൊക്കയിലോട്ട് വീണ് അങ്ങനെ കുറച്ച് പരിക്കുകളൊക്കെ പറ്റി. അതിൽ പിന്നെ ഞാൻ വണ്ടിയിലൊന്നും തൊടത്തുണ്ടായിരുന്നില്ല, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് സ്കൂട്ടി ഓടിക്കാൻ, അതൊക്കെ വിച്ചുവാണ് കേട്ടോ പഠിപ്പിച്ചത്. സ്കൂട്ടി ഓടിക്കാനൊക്കെ വിച്ചുവാണ് പഠിപ്പിച്ചത്, സൈക്കിൾ ഓട്ടാനും വിച്ചുവാണ് പഠിപ്പിച്ചത്. പിന്നെ കാർ ഓടിക്കാൻ പഠിച്ചത് ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് പഠിച്ചു. പിന്നെ ഒരു മടിയില്ല, എനിക്ക് വണ്ടിയോട് ഭയങ്കര ഇഷ്ടമാണ്, വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, വണ്ടി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വണ്ടിയോടൊരു പേടിയില്ലാത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് ഓടിച്ച് നടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ വന്ന കമൻ്റ് ആയിരുന്നു. നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു സ്വപ്നമുണ്ട്, ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളത് പിന്നത്തേക്ക് വയ്ക്കരുത്. കാര്യം നാളെ എന്തായി തീരും നമുക്ക് ഒരു ഉറപ്പുമില്ലല്ലോ. അപ്പൊ നമുക്ക് ഇന്നൊരു ഫുഡ് കഴിക്കാൻ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ പോയാൽ ഫുഡ് കഴിക്കണം. അല്ലാണ്ട് നമ്മൾ ഓ നാളെ ആട്ടെ അങ്ങനെ വിചാരിച്ചിരിക്കുക ചെയ്ത് നാളത്തേക്ക് നമ്മൾ ഒരു ആഗ്രഹങ്ങളും ബാലൻസ് വെക്കരുത്. നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മളിങ്ങനെ അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് അങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ ഗൈസ്, കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.
കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ വീടിന്റെ ആ ഒരു ഇത് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്തിട്ട് നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുഞ്ഞു വീടായിരിക്കും, താഴെ 2 റൂമൊക്കെ ഉള്ള ചെറിയ വീട്, അതിനുള്ള സ്പേസേ ഉള്ളൂ. മുകളിലോട്ടും 1-2 റൂമൊക്കെ ഉള്ള ഒരു കുഞ്ഞു വീട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഇതിലൊക്കെ ഉപരി നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചേക്കുക പെട്ടെന്ന് തന്നെ നമുക്കൊരു വീടൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, ബൈ ബൈ.